അതായത് ഒന്ന്, ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ മതേതരത്വം ഉൾപ്പെടുത്തിയ നടപടിയെ സുപ്രീം കോടതി ശരിവെച്ചിരിക്കുന്നു. രണ്ട്, മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധ്യമല്ല എന്ന നിലപാടും സുപ്രീം കോടതി രണ്ട് തവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഭരണഘടന തിരുത്തണമെന്ന് കർണാടകയിൽ നിന്നുള്ള ബി ജെ പി നേതാവ് ഇങ്ങനെ തൊണ്ട പൊട്ടുമാർ വിളിച്ചു പറഞ്ഞാലും, അത് ഈ ഭരണഘടനയെ കുറിച്ച് അങ്ങേയറ്റം ആക്ഷേപകരമായി കേരളത്തിൽ നിന്നുള്ള മന്ത്രി പ്രസംഗിച്ചാലും, പ്രിയപ്പെട്ടവരെ, ഈ ഭരണഘടനയാണ് വാസ്തവത്തിൽ നമ്മളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയെ ഇടിച്ചു താഴ്ത്താൻ, ഇല്ലാതാക്കാൻ ഒരാൾക്കും സാധിക്കില്ല. ആ ഭരണഘടനയിലുള്ള വിശ്വാസം തന്നെയാണ് കഴിഞ്ഞ പത്തു വർഷക്കാലത്തിലധികം നിരന്തരം